വൃത്തിഹീനമായ കാന വീടിന് ഭീഷണിയാകുന്നു. കൊടുങ്ങല്ലൂർ പടിഞ്ഞാറേ നടയിലുള്ള മംഗലാലയം വീട്ടിൽ VK ഉണ്ണിയുടെ വീടിനാണ് ഈ ദുരവസ്ഥ നേരിടുന്നത്. വീടിനോട് ചേർന്ന് പോകുന്ന കാന വളരെ വൃത്തിഹീനമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അടുത്തുള്ള ഹോസ്പിറ്റലിലെയും കടകളിലെയും വേസ്റ്റുകൾ ഈ കാനയിലൂടെ ഒഴുകി വരുന്നത് മൂലം ദുർഗന്ധം സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. 10 വർഷത്തോളമായി ഈ കാന വൃത്തിഹീനമായി കിടക്കുന്നു. മഴ പെയ്താൽ ഈ മലിനജലം വീടിന്റെ മുറ്റത്തേക്ക് വന്ന് നിറയുകയാണ്. ഈ വെള്ളത്തിലൂടെ നടക്കേണ്ടി വരുന്നതിനാൽ ചൊറിച്ചിൽ അനുഭവപ്പെടുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. മുനിസിപ്പാലിറ്റിയിലും മറ്റും പലതവണ ഈ കാര്യം അറിയിച്ചിട്ടും ഇതുവരെ ശാശ്വത നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് ആരോപണം. ഇതിന് എത്രയും പെട്ടെന്ന് ശാശ്വത പരിഹാരം കാണണമെന്ന് കൊടുങ്ങല്ലൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രമണൻ അറിയിച്ചു.
ഞാൻ മിനിയാന്നാൾ 3 ദിവസം മുമ്പാണ് സംഭവം. വിളിച്ചാണ് ഒരു ചാനലുകാരനെ വിളിച്ചപ്പോൾ പറയുന്നത് ഇപ്പം എത്തും, വേറെ ആരെയും വിളിക്കണ്ട. പിന്നെ ഈ ആൾ 2 പ്രാവശ്യം വിളിച്ചിട്ടും വന്നില്ല. അതിൻ്റെ പേരിലാണ് ഇപ്പം വീണ്ടും ഈ ഇതിൻ്റെ വീടിൻ്റെ ഉടമക്കാരൻ, ഞാൻ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ്, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ എന്നെ വിളിക്കണത്, തൻ്റെ തൊട്ടടുത്തല്ലേ ഈ സംഭവം നടന്നേക്കണം, ഒന്ന് വിളിക്കാൻ പറഞ്ഞ് വീണ്ടും ഇന്ന് വിളിച്ചതിൻ്റെ പേരിലാണ് ഇവിടെ എത്തിയത്. കാരണം അത്രയ്ക്ക് ഇവിടെയൊക്കെ ചെളി നിറഞ്ഞു കിടക്കുകയാണ്. കക്കൂസ മാലിന്യമാണ്, മറ്റു കാണയിലുള്ള മാലിന്യമാണ് ഇങ്ങോട്ട് ഒഴുകിയെത്തിയേക്കുന്നത്. ഇപ്പോഴിത് ഉണങ്ങിക്കിടക്കുകയെന്ന് മാത്രം. അങ്ങനെ പുതിയ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ വീടാണ്. പോരെ.
ഇത് സ്ഥിരം പതിവാണ്. മഴ പെയ്താൽ കാനയിൽ കൂടി വെള്ളം പോവില്ല, നേരെ പിന്നിലത്തെ പറമ്പിൽ കൂടി ഒഴിച്ച് ഇതിലേക്ക് കയറി വന്നിട്ട് ഇവിടെ മുഴുവൻ നിറഞ്ഞ് ഈ വരാന്തയുടെ ഒപ്പം വരാന്തയുടെ ലെവല് മുകളിലേക്ക് വരാന്തയിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. ഉള്ളിലേക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് വരെ വെള്ളം എത്തുക. അത് കാനയിലെ വൃത്തിയായിട്ട് വെള്ളം.
ക്ലീൻ സിറ്റി എന്ന് പറഞ്ഞൊരു മിനിയാന്നാള് പത്രത്തിൽ ക്ലീൻ സിറ്റി.
ഇവിടെ അതെ പലതവണ ഈ പരാതി പറയണേ, ഒരുപാട് തവണ പരാതി പറഞ്ഞിട്ടുണ്ട്.